ക്രിസ്തുമസ് അവധിക്ക് നാട്ടിലെത്തേണ്ടവർക്ക് അനുഗ്രഹവുമായി KSRTC. ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് KSRTC വക സ്പെഷ്യൽ സർവീസുകൾ ആരംഭിച്ചു. ബംഗളൂരുവിൽ നിന്ന് തലശ്ശേരിയിലേക്കും പാലക്കാടേക്കുമാണ് ഏറ്റവും പുതിയതായി സർവീസുകൾ ആരംഭിച്ചതെന്ന് KSRTC അറിയിച്ചു. സ്വിഫ്റ്റ് സൂപ്പർ ഡിലക്സ് എയർ ബസ്സാണ് തലശ്ശേരിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് സർവീസ് നടത്തുന്നത്. രാത്രി 9:30ന് തലശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ട് പുലർച്ചെ 4:45ന് ബംഗളൂരു എത്തും. തുടർന്ന് ബംഗളൂരുവിൽ നിന്ന് രാത്രി 9:45ന് തലശ്ശേരിയിലേക്ക് തിരിക്കുന്ന തരത്തിലാണ് സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇരിട്ടി, മൈസൂർ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പുള്ളത്. കെഎസ്ആർടിസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ എന്റെ KSRTC എന്ന വെബ്സൈറ്റ് വഴിയും എന്റെ KSRTC നിയോ OPRS എന്ന മൊബൈൽ ആപ്പ് വഴിയും ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ബംഗളൂരു പാലക്കാട് റൂട്ടിൽ സൂപ്പർ ഡിലക്സ് ആണ് സ്പെഷ്യൽ സർവീസ് നടത്തുന്നത്. ഡിസംബർ 22, 23 തീയതികളിൽ രാത്രി 8:30-ക്കാണ് ബംഗളൂരുവിൽ നിന്ന് പാലക്കാടേക്ക് ബസ് സർവീസ് നടത്തുന്നത്. നിലവിലെ സർവീസുകൾക്ക് പുറമെയാണ് ഈ സർവീസ് ക്രമീകരിച്ചിട്ടുള്ളതെന്നും ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ച് ബംഗളൂരു മലയാളികളുടെ സൗകര്യാർത്ഥമാണ് തീരുമാനമെന്നും KSRTC അറിയിച്ചു. സംസ്ഥാനത്തെ മറ്റ് പ്രധാന ഡിപ്പോകളിൽ നിന്നും ഇന്നലെ മുതൽ തന്നെ ചെന്നൈ, മൈസൂരു, ബംഗളൂരു എന്നിവിടങ്ങളിലേക്ക് KSRTC അധിക സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. ജനുവരി 3 വരെയാണ് ഈ സ്ഥലങ്ങളിലേക്ക് KSRTC അധിക സർവീസുകൾ നടത്തുന്നത്. അതേസമയം അവധിയുടെ പശ്ചാത്തലത്തിൽ ഇരട്ടിയിലേറെ നിരക്കാണ് ബംഗളൂരുവിൽ നിന്നും ചെന്നൈയിൽ നിന്നും കേരളത്തിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ ഈടാക്കുന്നത്. നാളെയും മറ്റന്നാളുമെല്ലാം അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് നാട്ടിലെത്താൻ 6000 രൂപ വരെയാണ് ടിക്കറ്റ് നിരക്ക്. ഈ പശ്ചാത്തലത്തിലാണ് കെഎസ്ആർടിസിയുടെ തീരുമാനം. ട്രെയിനുകളെല്ലാം ആഴ്ചകൾക്ക് മുമ്പേ ഫുള്ളായതും യാത്രക്കാർക്ക് തിരിച്ചടിയായിരുന്നു. News desk, Oneindia Malayalam.